മകൾ അലംകൃതയ്ക്ക് ജന്മദിനാശംസകളുമായി പൃഥ്വിരാജ്. പതിനൊന്നാം പിറന്നാൾ ആഘോഷിക്കുന്ന മകളുടെ പുതിയ ചിത്രങ്ങൾക്കൊപ്പമാണ് പൃഥ്വിയുടെ ജന്മദിനാശംസ. ജീവിതത്തിലെ എക്കാലത്തെയും വലിയ ബ്ലോക്ക്ബസ്റ്ററാണ് ആലിയെന്ന അലംകൃതയെന്ന് പൃഥ്വിരാജ് കുറിച്ചു. മകൾ എന്നതിനേക്കാൾ ചില സമയങ്ങളിൽ അമ്മയായും മൂത്ത സഹോദരിയായും തെറാപ്പിസ്റ്റായും തന്റെ ജീവിതത്തിൽ ഇടപെടുന്ന ആലിയെക്കുറിച്ച് സ്നേഹമൂറുന്ന വാക്കുകളിലാണ് പൃഥ്വിയുടെ ജന്മദിനാശംസ. പൃഥ്വിരാജിന്റെ വാക്കുകൾ: ചില സമയങ്ങളിൽ എന്റെ പാർട്ട് ടൈം മൂത്ത സഹോദരി, ചിലപ്പോൾ അമ്മ, മുഴുവൻ സമയ തെറാപ്പിസ്റ്റ്, ഇടയ്ക്കിടെ മകൾ, ഇവയെല്ലാമായ ആലിക്ക് ജന്മദിനാശംസകൾ. നിന്നെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നു. നീ എന്റെ എപ്പോഴത്തെയും ഏറ്റവും വലിയ ബ്ലോക്ക്ബസ്റ്ററായിരിക്കും. മമ്മയും ദാദിയും നിന്നെയോർത്ത് അഭിമാനിക്കുന്നു. നീ എപ്പോഴും ഞങ്ങളുടെ സൂര്യപ്രകാശമായിരിക്കും. പൃഥ്വിരാജിന്റെയും കുറിപ്പും ചിത്രങ്ങളും സമൂഹമാധ്യമങ്ങളിൽ വൈറലായി. താരങ്ങളടക്കം നിരവധി പേർ ആലിക്ക് പിറന്നാൾ ആശംസകളുമായെത്തി. വളരെ അപൂർവമായാണ് ആലിയെന്ന് വിളിക്കുന്ന അലംകൃതയുടെ മുഖം വ്യക്തമായി കാണുന്ന ചിത്രങ്ങൾ സുപ്രിയയും പൃഥ്വിരാജും പങ്കുവെക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ ആലിക്കൊപ്പമുള്ള താരകുടുംബത്തിന്റെ ചിത്രം ആരാധകർക്കിടയിൽ ചർച്ചയായി.